കാക്കച്ചി ദേ നമ്മുടെ സ്നാക്സൊക്കെ ഉണ്ട്, ചിപ്സും മിച്ചറും ഇടിയിറച്ചിയൊക്കെ പുതിയ ലേബലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പൗച്ചുകളൊക്കെ കണ്ടോ? ദേ ഇതേപോലെ ഇടിയിറച്ചിയുടെ പൗച്ചാണ്, ചിക്കൻ്റെ ഇടിയിറച്ചിയാണ്. പിന്നെ ചിപ്സ് മിച്ചറ് എല്ലാമൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ്ചർ, നൂറ് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റ്. ഇത് നമ്മുടെ ചിപ്സാണ്, അതും നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്നും അല്ല എന്ന് പറയാനുള്ള. ബീഫ് വിന്താലു ഉണ്ടാക്കാം. ചെറിയുള്ളി എടുക്കുന്നു, ഇരുന്നൂറ് ഗ്രാമുണ്ട്, നന്നായിട്ട് ഇടിച്ചെടുക്കുന്നു. ഇത് ബീഫ് വെന്താലുമാണ് ഉണ്ടാക്കുന്നത്. വെന്താലോ എന്നെനിക്ക് തോന്നുന്നു, ചിലപ്പോൾ വേവുമായിരിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും, രണ്ടുണ്ട വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒന്നര സ്പൂൺ കടുക്, പിന്നെന്താ ചെറിയ ജീരകം ചെറിയൊരു സ്പൂണ്, പിന്നെ വലിയ ജീരകം, വലിയ ജീരകം എന്ന് വെച്ചാൽ നമുക്കറിയാലോ പെരുംജീരകം, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, വിനാഗിരി ഒക്കെ ചേർത്തിട്ടാണ് നമ്മളത് അരച്ചെടുക്കാൻ പോണത് കേട്ടോ. വിനാഗിരിയും കൂടി ചേർത്ത് മല്ലിപ്പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുത്തു, വിനാഗിരിയാണ് ചേർത്തത്. അരച്ചുകൊണ്ട് വന്നപ്പോൾ ദേ ഇങ്ങനെയായി, നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ. മല്ലിപ്പൊടി റീൽസിലൊന്നും ഞാൻ കണ്ടില്ല, ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. റീൽസ് കണ്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് ശരിയാവുമോ നമുക്ക് നോക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇഞ്ചി നല്ലതുപോലെ ചതച്ച്, വേറൊരു കഷ്ണം ഇഞ്ചിയാണേ, നല്ലപോലെ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇഞ്ചി തീയൊക്കെ കുറച്ച് വെച്ച് ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ അതിലേക്ക് മൂന്നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള കറിയാണ്. ഞാൻ കാശ്മീരി മുളക് പൊടി തന്നെയാണ് എടുത്തത്. ഇവിടെ എല്ലാവർക്കും പനിയും പ്രശ്നങ്ങളും ഒക്കെയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ആ ഇതൊരു ബ്രെഡിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബീഫ് വെന്താലുമാണ്. എങ്ങാനും വെന്താലോ നമുക്ക് നോക്കാം. നമ്മളതൊന്ന് ചെയ്ത് നോക്കിയാണ് കേട്ടോ. നിങ്ങൾക്കും നിങ്ങളുടെ രീതിയിൽ ചെയ്യാം. ചെറിയ ഉള്ളി ഇടിച്ചെടുത്തത് ഇതിലേക്ക് ഇടുകയാണ്. ഇടിയല്ലി വെച്ചിട്ടാണ് മാമി ഇടിച്ചെടുത്തത് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളുടെ ബ്രോ വന്നു. പിന്നെ അവൻ്റെ കൂടെ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ കുറേ നേരം അങ്ങനെ പോയി. അങ്ങനെ നമ്മളിങ്ങനെ അതിനിടയ്ക്ക് ഓടി വന്ന് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി ഇങ്ങനെ ഇളക്കി വഴറ്റി ചുവന്ന് വരണം. അത് നന്നായിട്ട് ചുവന്ന് വരുമ്പോഴാണ് അതിന് ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു ഡിഷാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് നന്നായിട്ട് ചുവന്ന് വന്നപ്പോൾ നമ്മളിതേ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ടിലേക്ക് ഇടുകയാണ്. ഇത് പുളിപ്പും മധുരവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ബീഫ് പ്രേമികൾക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇത് വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് രുചി എന്നത് ഞാൻ പറയുന്നില്ല. ഞാൻ റീൽസിൽ കണ്ട പോലെ ചെയ്തു നോക്കിയതാണ്.
അപ്പോൾ അതേ അതിനെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. നന്നായി വഴറ്റി വഴന്ന് വരട്ടെ. അപ്പോൾ പല രുചികളാണ്. നമുക്കിപ്പോൾ ബീഫ് കറി, എനിക്ക് ബീഫ് കറി വെക്കുന്നത് വരട്ടിയെടുക്കുന്നത് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ മാമി ബീഫ് കൈകൊണ്ട് തൊടൂല എന്നൊക്കെ പറഞ്ഞിട്ട് മാമി ചെയ്യുന്ന പണിയാണ് കേട്ടോ ഇങ്ങനെ. മാമിക്ക് ബീഫ് കൈ കൊണ്ട് ഇടണ്ടെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് മാമി ഇതേ അതൊക്കെ തട്ടിയിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മാമി അങ്ങനെയല്ല മാമി കൈ കൊണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ മാമി കൈ കൊണ്ടിട്ടു. ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പ് പൊടിയും ഇട്ട് കൊടുത്ത് അതിനെ നമുക്ക് ഇളക്കാം. ഇളക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ശകലം ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ഗരം മസാലയുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഗരം മസാല കൂടി ഇട്ട് കൊടുത്ത് പഞ്ചസാര ഒന്നര സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അതിനെ യോജിപ്പിക്കാം. ഇളക്കി നന്നായിട്ട് യോജിച്ച് വരട്ടെ. നന്നായി യോജിച്ച് വരണം. അപ്പോഴത്തേക്കാണ് ഇത് സെറ്റാവുന്നത് കേട്ടോ. അപ്പോൾ ഗരം മസാല ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു മാമിയെടുത്ത്. പിന്നെ മാമി കുറച്ചും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കറക്കി. നമുക്ക് ഒരു അടുക്കളയിലേക്ക് വേണ്ടുന്ന ഒരു രീതി അത് നിങ്ങൾക്കറിയാലോ. അത് വെച്ച് അഞ്ച് വിസിൽ കേൾപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് വേവട്ടെ, നമുക്കൊരു യാത്ര പോവാം. യാത്രകൾ എല്ലാ ദിവസങ്ങളിലും നമുക്കുണ്ടാവുന്നതല്ലല്ലോ. യാത്രകൾ നമുക്ക് എപ്പോഴും ഇഷ്ടവുമാണ്. ഇഷ്ടപ്പെട്ട രുചികളുണ്ടാക്കി ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുക, യാത്രകൾ പോവുക, ഇതിനെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ദേ ബീഫ് വെന്തു. യാത്ര പോയി തിരിച്ചും വന്നു. ബീഫ് വെന്തപ്പോൾ തുറന്ന് നോക്കിയിട്ട് വെന്തോന്നൊക്കെ നോക്കിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തോടുകൂടി ഇരിപ്പുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ബീഫ് വെന്താലോ വെന്തു കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ടേസ്റ്റിൽ കൂടെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുമോയെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കി നോക്കിയിട്ട് പറയൂ. വളരെ ടേസ്റ്റിയാണെന്ന് വെച്ചാൽ നമ്മുടെ ആ നാടൻ രുചിയല്ല ഇതിന് കേട്ടോ. ഇതുണ്ടാക്കി കഴിച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഈ കളറിൽ ഇങ്ങനെ സെറ്റായി ഇരുന്നിട്ടുണ്ട്. കാശ്മീരി പൊടി മാത്രം ചേർത്തു. അപ്പോൾ ഞാൻ കണ്ട റീൽസിലൊക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ. എൻ്റെ റീൽസ് കണ്ടതിന് പ്രകാരം ഉണ്ടാക്കിയ വീഡിയോയാണ്. എന്നിട്ട് ദേ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് എടുത്തത്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണെന്ന് ചോറ്റുപാത്രത്തിൽ ഇട്ടപ്പോൾ ഒരു ബ്രോ പറഞ്ഞിരുന്നു. അപ്പോൾ ചോറ്റുപാത്രത്തിൽ ഉണ്ടാക്കി കഴിക്കാം, ചോറിനോടൊപ്പം കഴിക്കാം, നല്ലതാണ്, നല്ല പൈനാപ്പിൾ പുളിശ്ശേരിയൊക്കെ കൂട്ടിയിട്ട് അവർ കഴിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതെ, ഓക്കെ. അപ്പോൾ ടേസ്റ്റുകൾ പലതരത്തിലുണ്ട്, പലതരത്തിൽ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇതൊരു വ്യത്യസ്തമായ ടേസ്റ്റാണ് കേട്ടോ. നാരങ്ങാച്ചാറും എടുത്ത് വെച്ച് ചൂട് ബീഫ് വെന്താലും എടുത്ത് വെച്ച് വെന്താലോ വെന്താലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് കഴിക്കാനിരിക്കണം. നല്ല ചൂടായിരുന്നേ. അപ്പം തന്നെ നിങ്ങൾക്ക് അത് ഊഹിക്കാമല്ലോ, ഇത്രയും ചൂടുള്ള കറിയും ചോറും കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കുമല്ലോ.
കുറച്ച് എരിവും കുറച്ച് മധുരമൊക്കെയുള്ള ബീഫ് വിന്താലു. അപ്പോൾ ഈ യഥാർത്ഥ ബീഫ് വിന്താലു ഒക്കെ ഉണ്ടാക്കുന്നവർ എന്നെ അടിക്കരുത് കേട്ടോ. അവരോട് പറയാനുള്ളത് കറക്റ്റ് റെസിപ്പി കമൻറ്റായിട്ട് ഇടുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ റെസിപ്പിയേ അല്ല, ഞാൻ റീൽസൊക്കെ കണ്ടിട്ട് എടുത്തതാണ്. അങ്ങനെയും വ്യത്യസ്തമായ രുചികൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണം എന്ന് കരുതുന്നു. ഇതിലൊന്നും ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഇട്ടത് മല്ലിപ്പൊടി ഇടുന്നത് മാത്രമാണ് ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഇട്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് ഇഷ്ടം. ഒത്തിരി സ്നേഹത്തോടെ ദീജ.